പെരിഞ്ചേരി തിരുഹൃദയ തീർത്ഥാടന കേന്ദ്രത്തിലെ സെന്റ് വിൻസെന്റ് ഡി പോൾ സംഘടനയുടെ നേതൃത്വത്തിൽ ആലുക്കാസ് ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ വെഞ്ചിരിപ്പും താക്കോൽദാനവും നടന്നു. ആറ് വീടുകളാണ് കൈമാറിയത്.
മുത്തിപ്പിടിക പൈലിയുടെ മക്കളായ യോഹന്നാൻ, ലാസർ എന്നിവരാണ് വീടുകൾക്കുള്ള സ്ഥലം വിട്ടു നൽകിയത്. വീടുകളുടെ ഉദ്ഘാടനം വികാരി ഫാദർ പോൾ താണിക്കൽ നിർവഹിച്ചു.
അതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ജോയ് സാറ് ഇന്ന് നമുക്ക് ചെയ്തു തന്നിരിക്കുന്നത്. തനിക്ക് ദൈവം തന്ന അനുഗ്രഹങ്ങളിൽ നിന്ന് മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുന്ന, നീ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നുള്ള ആപ്തവാക്യം ജീവിതത്തിൽ മുറുകെ പിടിക്കുന്നവർക്കാണ് ഇങ്ങനെയുള്ള സംരംഭങ്ങൾക്ക് സഹായം നൽകുവാനും പ്രോത്സാഹനം നൽകുവാനുമെല്ലാം സാധിക്കുകയുള്ളൂ. സ്നേഹമുള്ള ജോയ് സാറെ, അദ്ദേഹത്തിന്റെ ഭാര്യ ഏഹ്, ജോളി ചേച്ചി, നിങ്ങളെ രണ്ടുപേരെയും പ്രത്യേകമായി ഈ അവസരത്തിൽ, ഇത് ഈശോയുടെ തിരുഹൃദയത്തിന്റെ പ്രത്യേക മധ്യസ്ഥതയുള്ള ഒരു ഇടവകയാണ്.
സെന്റ് വിൻസെന്റ് ഡി പോൾ അതിരൂപത കൗൺസിൽ പ്രസിഡന്റ് ജോസ് ജെ മഞ്ഞളി അധ്യക്ഷത വഹിച്ചു. വീടുകളുടെ വെഞ്ചരിപ്പ് അതിരൂപത ഫിനാൻസ് ഓഫീസർ ഫാദർ വർഗീസ് കുത്തൂർ നിർവഹിച്ചു. ജോയ് ആലുക്കാസ് ഗ്രൂപ്പ് ഡയറക്ടർ ജോയ് ആലുക്കാസ് താക്കോൽദാനം നിർവഹിച്ചു. അഴ്സൻ പൂപ്പാടി, ജോസ് തീതായി, ഫാദർ പോൾ താണിക്കൽ, ഫാദർ ഡേവിസ് പുലിക്കോട്ടിൽ, ജോളി ജോയ് ആലുക്കാസ്, ഫ്രാൻസിസ് മുത്തിപ്പീടിക, ഹെൻറി ജോർജ് കണ്ണായി തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ജോയ് ആലുക്കാസ് ഫൗണ്ടേഷൻ വന്നത് നമുക്കൊരാശയം ഉണ്ടായിരുന്നു. നമുക്ക് കൊ- നമുക്ക് ക- സ്റ്റാഫുകൾക്കൊക്കെ ഒരുമിച്ച് കൂടി നിന്നിട്ട് ഒരു ചാരിറ്റി പ്രവർത്തനം ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നു ഞങ്ങൾ ദുബായിൽ വെച്ച്. അപ്പോൾ ജോയേട്ടൻ പറഞ്ഞു, ഞാനും നിങ്ങൾ എത്ര സം സംഭരിക്കുന്നു അതിന്റെ ഒരു രണ്ട് മൂന്ന് ഇരട്ടി ഞാൻ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളങ്ങനെ ആരംഭിച്ചു. ഓ, ചെറുതായിട്ട് ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് കിട്ടണമെന്ന് ചെറുതായിട്ട്. അപ്പോൾ നമ്മൾ അന്ന് അതിന് പേരിട്ടിരുന്നത് my fifty എന്ന് പേരായിരുന്നു. നമുക്കൊരു ദിവസം അമ്പത് ഫിൽസ് എന്നുള്ള പേരിൽ. അങ്ങനെ ഞങ്ങളത് ചെറുതായിട്ട് തുടങ്ങി. ഇന്നത് വലിയൊരു മഹത്തായ ഒരു സംരംഭമായി അനേകം മക്കൾക്ക് സഹായമായിട്ട് വരുവാനായിട്ട് ഈ ഫൗണ്ടേഷൻ സാധിച്ചതിന് ഞാൻ വളരെയേറെ നന്ദി പറയുകയാണ്.